തണുപ്പ് കാലത്തെ സൺബാത്തിന്റെ ഗുണങ്ങൾ. കടൽതീരത്ത് വെയിൽ കൊണ്ട് മലർന്നു കിടക്കുന്ന വിദേശികളെ കണ്ടിട്ടില്ലേ? ഇങ്ങനെ അർദ്ധനഗ്നരായി വെയിൽ കായുന്നതിന് സൺബാത്ത് എന്ന് പറയും. ശരീരത്തിൽ ആവശ്യത്തിന് വെയിൽ ഏൽപ്പിച്ച് ടാൻ ആയ സ്കിൻ ടോൺ ലഭിക്കുന്നതിനും വിശ്രമിക്കുന്നതിനുമൊക്കെ വേണ്ടിയാണ് ഈ സൺബാത്ത്. അത് മാത്രമല്ല, തണുപ്പ് കാലത്ത് സൺബാത്ത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ പലതാണ്. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഉറക്കം മെച്ചപ്പെടും. നമ്മുടെ ഉറക്കത്തെ നിയന്ത്രിക്കുന്ന ശരീരത്തിനുള്ളിലെ ക്ലോക്കായ സിർക്കാഡിയൻ റിഥം മെച്ചപ്പെടുത്താൻ സൺബാത്ത് സഹായിക്കും. വെയിൽ കൊള്ളുമ്പോൾ ശരീരത്തിൽ നല്ല ഉറക്കത്തെ സഹായിക്കുന്ന മെലാറ്റോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിക്കപ്പെടും. രണ്ട്, മെച്ചപ്പെട്ട മാനസിക ആരോഗ്യം. ഹാപ്പി ഹോർമോണുകൾ എന്നറിയപ്പെടുന്ന സെറാട്ടോണിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും സൺബാത്ത് സഹായകമാണ്. മൂഡും മാനസികാരോഗ്യവും മെച്ചപ്പെടുത്താനും വിഷാദ രോഗ സാധ്യതകൾ കുറയ്ക്കാനും സെറാട്ടോണിൻ നല്ലതാണ്. മൂന്ന്, വൈറ്റമിൻ ഡി തോത് ഉയരും. ശരീരത്തിലെ വൈറ്റമിൻ ഡിയുടെ തോത് വർദ്ധിപ്പിക്കാനും സൺബാത്ത് സഹായകമാണ്. ആവശ്യത്തിന് വൈറ്റമിൻ ഡി ശരീരത്തിൽ ഉണ്ടാകുന്നത് എല്ലുകളുടെ ആരോഗ്യം ബലപ്പെടുത്തുകയും പ്രതിരോധശേഷി വളർത്തുകയും അർബുദം, പ്രമേഹം, ഹൃദ്രോഗം എന്നിവയുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. നാല്, ശക്തമായ പ്രതിരോധ സംവിധാനം. തണുപ്പുകാലത്ത് പലവിധത്തിലുള്ള അണുബാധകൾക്ക് സാധ്യത അധികമാണ്. ഇതിനെ ചെറുത്തു നിൽക്കാൻ നമ്മുടെ പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. സൺബാത്ത് ശ്വേതരക്തകോശങ്ങളുടെ ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിച്ച് രോഗങ്ങളിൽ നിന്നും സംരക്ഷണം നൽകും. അഞ്ച്, ചർമ്മത്തിനും നല്ലത്. മിതമായ തോതിൽ വെയിൽ കൊള്ളുന്നത് സോറിയാസിസ്, എക്സിമ, മുഖക്കുരു തുടങ്ങിയ ചർമ്മ പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം നൽകും. ചർമ്മ ആരോഗ്യത്തിൽ നിർണായകമായ വൈറ്റമിൻ ഡിയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിലൂടെ സൺബാത്ത് ഇത് സാധ്യമാക്കുന്നത്. ആറ്, ധാരണശേഷിയും മെച്ചപ്പെടും. ധാരണശേഷി മെച്ചപ്പെടുത്തുന്ന ചില ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ ഉൽപ്പാദനവും സൺബാത്ത് വർദ്ധിപ്പിക്കും. ഇത് തലച്ചോറിന്റെ പ്രകടനം മെച്ചപ്പെടുത്തി നല്ല ഓർമ്മശക്തിയും ശ്രദ്ധയും ബുദ്ധിക്ക് തെളിച്ചവും നൽകും. ഏഴ്, കരുത്തുറ്റ എല്ലുകൾ. കാൽഷ്യം ആഗിരണത്തിനും എല്ലിന്റെ ബലത്തിനും നിർണായക പങ്ക് വഹിക്കുന്ന പോഷണമാണ് വൈറ്റമിൻ ഡി. ഇതിന്റെ അഭാവം ഓസ്റ്റിയോപോറോസിസ് പോലുള്ള അവസ്ഥയിലേക്ക് നയിക്കാം. സൺബാത്ത് ചെയ്യുന്നത് വൈറ്റമിൻ ഡി തോത് വർദ്ധിപ്പിക്കുന്നതിലൂടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. എട്ട്, സീസണൽ അഫക്റ്റീവ് ഡിസോർഡർ ലക്ഷണങ്ങളെ കുറയ്ക്കും. വെയിൽ ഇല്ലാതാകുന്നത് മൂലമുണ്ടാകുന്ന ഒരുതരം വിഷാദ രോഗാവസ്ഥയാണ് സീസണൽ അഫക്റ്റീവ് ഡിസോർഡർ. ഇതുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളെ ലഘൂകരിക്കുന്നതിനും സൺബാത്ത് പ്രയോജനം ചെയ്യും. എന്നാൽ വെയിൽ അമിതമായി ഏൽക്കാതിരിക്കുന്നതിനും സൺബാത്ത് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. സൺസ്ക്രീൻ പോലെയുള്ള സംരക്ഷണ കവചങ്ങളും ഉപയോഗിക്കാൻ മറക്കരുത്. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.